Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ.
Pattambi bus stand പരിസരത്ത് ഭാരതപ്പുഴയോരത്തുള്ള മരങ്ങളിൽ പതിറ്റാണ്ടുകളായി സ്ഥിരതാമസമാക്കിയ വവ്വാലുകളാണ് ജനങ്ങൾക്ക് ഭീഷണിയാവുന്നത്. വവ്വാലുകളുടെ എണ്ണം പെരുകി വരുന്നതോടെ വലിയ പേടിയിലാണ് നാട്ടുകാരുള്ളത്. തണൽ മരങ്ങളിൽ നൂറുകണക്കിന് വവ്വാലുകളാണ് തൂങ്ങിയാടുന്നത്.
ഇവിടെ വവ്വാലുകൾ പുഴയുടെ വക്കത്ത് ഒരുപാട് അധികമുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇവരുടെ കാര്യങ്ങളൊക്കെ ഈ വവ്വാലിനെ ഒഴിവാക്കാനുള്ള നടപടി ഗവൺമെൻറ് നോക്കണം. എന്നാലേ ഇവിടെയുള്ള ആൾക്കാർക്ക് മനസ്സമാധാനമായി. ഇവിടെ ഓട്ടോറിക്ഷക്കാർ പത്ത് നൂറ്റി നാൽപ്പത് വണ്ടികളുണ്ട്. അവരുടെ വരവും പോക്കും പല ആൾക്കാരും ഇവിടെ വണ്ടികൾ കൊടുത്ത് പാർക്കിങ് ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു ശല്യമായി കൊണ്ടിരിക്കുകയാണ്.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് വവ്വാലുകൾ പറന്നുപറക്കുന്നത്. നിപ്പ വൈറസ് അടക്കമുള്ള രോഗങ്ങൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ കടുത്ത ആശങ്കയിലാണ് നാട്ടുകാർ.
ഈ വവ്വാലിൽ നിന്നാണ് ഈ നിപ്പ വൈറസൊക്കെ രൂപപ്പെട്ടതെന്ന് നമ്മൾ പത്രത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ അത് വളരെയധികം ബാധിക്കുക നമ്മുടെ ഈ പ്രദേശത്താണ്. ഏറ്റവും കൂടുതൽ പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഈ മരത്തുമ്മേ വവ്വാലുകൾ തൂങ്ങിക്കിടന്ന് ആളുകൾക്ക് ശല്യം മാത്രമല്ല, വലിയ വലിയ രോഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഒന്നാമത് ഇതിനെ നശിപ്പിക്കണമെന്ന് ഇപ്പോൾ നമ്മൾ പറയുന്നില്ല. പക്ഷേ നമുക്ക് നമ്മൾ ഈ ജന ഏറ്റവും ജനവാസമുള്ള ഈ സ്ഥലത്തു നിന്ന് മാറ്റി പാർപ്പിച്ചാൽ ഏറ്റവും നല്ലതാണ്.
നിരവധി ആളുകളാണ് pattambi ബസ് സ്റ്റാൻഡ് പരിസരത്ത് അനുദിനം വന്നു പോകുന്നത്. വവ്വാൽ കാഷ്ടം നിറഞ്ഞ പരിസരമാകെ ദുർഗന്ധം വമിക്കുന്നതിനാൽ യാത്രക്കാരും ദുരിതത്തിലാണ്. വവ്വാലുകളെ തുരത്താൻ പൊടിക്കൈകൾ പലതും നോക്കിയിട്ടും രക്ഷയില്ലെന്നും നാട്ടുകാർ പറയുന്നു.
താഴത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ അത് കാഷ്ടട്ടിട്ടും അങ്ങനെ വൃത്തികേടാക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നെ കൊമ്പുകളൊക്കെ മുറിക്കാൻ വേണ്ടി പറഞ്ഞു നോക്കുമ്പോൾ ഈ പക്ഷികളും അതുപോലെ തന്നെ ഈ പിന്നെ ഇതൊക്കെ കൂടും കൂട്ടിയിട്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അതിനെ ഒഴിവാക്കാൻ പറ്റാൻ പറ്റില്ല എന്നാണ് ഈ പരിസ്ഥിതിവാദികളുടെ ഒരു അഭിപ്രായം. അപ്പം അതിൻ്റെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് അപ്പോൾ അവർ മുനിസിപ്പാലിറ്റി ആയാലും ശരി ഇതായാലും ശരി ഇപ്പോൾ ഈ കൊമ്പുകളും മരങ്ങളൊന്നും മുറിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥ.
നഗരസഭയിലും വനം വകുപ്പിലും പരാതി പറഞ്ഞെങ്കിലും സ്ഥലത്ത് വന്ന് പരിശോധിച്ചല്ലാതെ മറ്റു നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.